നിരവധി സിനിമകളിലൂടെയും സ്റ്റേജ് പ്രോഗ്രാമുകളിലൂടെയും മലയാളി പ്രേക്ഷകരെ കുടുകുടാ പൊട്ടിച്ചിരിപ്പിച്ച താരം കലാഭവൻ നവാസ് വിടവാങ്ങിയിരിക്കുകയാണ്. മലയാള സിനിമാ ലോകത്തിനും ആരാധകർക്കും താരത്തിന്റെ വിയോഗ വാർത്ത ഉൾക്കൊള്ളാനായിട്ടില്ല. മിമിക്രി വേദികളിൽ നിറസാന്നിധ്യമായിരുന്ന നവാസ് 500-ലധികം വേദികളിൽ പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. നടൻ അബൂബക്കറിന്റെ മകനും നിയാസ് ബക്കറിന്റെ സഹോദരനുമാണ് കലാഭവൻ നവാസ്. ഭാര്യ രഹനയും നടിയാണ്. 21 വർഷത്തെ സന്തോഷകരമായ വിവാഹ ജീവിതത്തിൽ രഹനയെ തനിച്ചാക്കി നവാസ് വിട പറഞ്ഞപ്പോൾ എല്ലാ സങ്കടങ്ങളും സഹിക്കാനുള്ള ശക്തി ദൈവം രഹനയ്ക്ക് നൽകട്ടെ എന്നാണ് ഓരോ മലയാളികളും പ്രാർത്ഥിക്കുന്നത്. സിനിമയിലൂടെയും സ്റ്റേജ് ഷോകളിലൂടെയും ഒന്നിച്ചഭിനയിച്ച് പിന്നീട് ജീവിതയാത്രയിലും ഒന്നായവരാണ് നവാസും രഹനയും. ഇരുവരുടെയും ആദ്യ കൂടിക്കാഴ്ചയും പ്രണയവും വിവാഹവും എല്ലാം ഒരു അഭിമുഖത്തിൽ ഇരുവരും തുറന്നു പറഞ്ഞിരുന്നു. വിവാഹത്തെക്കുറിച്ചും ആദ്യ കൂടിക്കാഴ്ചകളെക്കുറിച്ചും രഹന അന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്. എല്ലാവരും പൂവ് കൊടുത്താണ് പരിചയപ്പെടുന്നതെങ്കിൽ ഞങ്ങൾ പരിചയപ്പെട്ടത് ചീത്ത വിളിച്ചായിരുന്നു. ശങ്കരക്കുളത്ത് സ്റ്റേജ് ഷോയിലാണ് ഞങ്ങൾ ആദ്യമായി കണ്ടുമുട്ടുന്നത്. എന്റെ അച്ഛൻ ഒരു ഡ്രാമ ആർട്ടിസ്റ്റായിരുന്നു. സീരിയസ് വേഷങ്ങളായിരുന്നു എനിക്ക് കൂടുതലും ലഭിച്ചിരുന്നത്. എന്നാൽ സഹോദരിക്ക് മിമിക്രി ചെയ്യുന്നവരെ ഇഷ്ടമായിരുന്നു. പക്ഷേ അന്ന് സീരിയസ് ആയി മിമിക്രി ചെയ്യുന്ന ഒരാളെ ഞാൻ ശ്രദ്ധിച്ചു. മിമിക്രി എനിക്ക് വളരെ ഇഷ്ടമായി. നവാസിക്കയായിരുന്നു ആ ഷോ ഡയറക്ടർ. ആ പരിപാടിയിൽ രംഗപൂജ ഡാൻസും സ്ക്രിപ്റ്റും എനിക്കുണ്ടായിരുന്നു. ഡാൻസ് കഴിഞ്ഞ് ഉടൻ തന്നെ സ്ക്രിപ്റ്റിലേക്ക് കയറുകയും വേണം. പക്ഷേ ഡാൻസ് വേഷം മാറ്റി സ്ക്രിപ്റ്റിലുള്ള വേഷം ചെയ്യാൻ പെട്ടെന്ന് സാധിച്ചില്ല. ഒരു വിധത്തിൽ വേഷം മാറി ഓടിയെത്തി വാതിൽ തുറന്നപ്പോൾ ദേ നവാസിക്ക. എന്നെ ഒരുപാട് ചീത്ത പറഞ്ഞു. അതായിരുന്നു ഞങ്ങളുടെ ആദ്യ കൂടിക്കാഴ്ച. പിന്നീട് ഞങ്ങൾ ഒരുമിച്ച് സിനിമയൊക്കെ ചെയ്തു. പിന്നീട് നവാസിക്കയുടെ ആലോചന വന്നു. കലാകുടുംബം നല്ലതാകും എന്ന് കരുതി വീട്ടുകാർ പരസ്പരം സംസാരിച്ചു. പിന്നീട് 2 വർഷം കഴിഞ്ഞപ്പോൾ വിവാഹവും നടന്നു എന്നാണ് ഇരുവരും അഭിമുഖത്തിൽ പറഞ്ഞത്. 21 വർഷത്തെ സന്തോഷകരമായ ദാമ്പത്യമായിരുന്നു ഇരുവരുടെയും. ഇപ്പോഴിതാ രഹനയെ തനിച്ചാക്കി നവാസ് വിട പറഞ്ഞിരിക്കുകയാണ്. 40-ലധികം ചിത്രങ്ങളിൽ നവാസും 10ഓളം ചിത്രങ്ങളിൽ രഹനയും അഭിനയിച്ചിട്ടുണ്ട്.